ആ എന്താടാ ഫോണ് കളിച്ചിരിക്കാ? നിനക്ക് പഠിക്കാനൊന്നുമില്ലടാ നിനക്ക്?
അതാ പഠിക്കാനുണ്ട്.
എടാ ഈ ആഴ്ച എക്സാമിൽ വരുന്നത്, രണ്ടക്ഷരം പോയി ബുക്ക് എടുത്ത് പഠിക്കാൻ നോക്ക് കേട്ടാ.
ആ ശരി, ഞാൻ പോയി പഠിക്കാം.
ഡാ, നിന്റെ അടുത്തല്ലേ ഇപ്പൊ ഷമീർക്ക് ഗെയിം കളിക്കാണ്ട് ആ ബുക്ക് എടുത്ത് പഠിക്കാൻ പറഞ്ഞത്? നീ എന്താ വീണ്ടും വീണ്ടും ഈ കളിച്ചോണ്ടിരിക്കണേ? എക്സാം ആവാൻ തുടങ്ങിയില്ലേ?
ആ ഞാൻ പഠിക്കാൻ പോവാക്കട്ടെ.
ഇത് നേരെ ഉണ്ടെങ്കിലും മൊബൈൽ തുറന്നു വെച്ചിട്ട് കളിച്ചോണ്ടിരിക്കണല്ലേ? എവിടെ പഠിക്കണ കാര്യാ പറയണത്? പരീക്ഷ ആവാൻ തുടങ്ങിയില്ലേ? അതൊന്നും നമുക്ക് ചിന്തയില്ലേ? എപ്പോ നോക്കിയാലും ഇങ്ങനെ മൊബൈൽ നോക്കി ഗെയിമും കളിച്ചോണ്ടിരിക്കുക. ഞാൻ ഷമീർ ഖാനെ വിളിച്ച് പറയാനാണ് നിക്കണത് നിന്റെ ഈ ഗെയിം കളിയൊക്കെ. ഓ, നിന്റെ അടുത്ത് എത്ര പഠനം വർത്താനം പറയണതിന്റെ ഇടയിൽ അവന്റെ ഗെയിം കളി കൊണ്ടടാ ഇങ്ങട്. അല്ലെ ബുക്ക് എടുത്ത് പഠിച്ചോളൂ നിനക്ക്.
അയ്യോ, തുടങ്ങിയ കീരിയും പാമ്പും പോലെ. എന്ത് ഈ മക്കൾക്ക്? ഈ എന്തിനാ ഏത് നേരം അവനെ ചീത്ത പറഞ്ഞോണ്ടിരിക്കണേ?
ഉമ്മ, ഞാൻ അവനെ കുറ്റം പറയുന്നില്ല. അവൻ കിടന്ന് ഗെയിം കളിക്കണോ നിങ്ങൾക്ക് കാണില്ലല്ലേ? എന്തെങ്കിലും അവന്റെ അടുത്ത് ബുക്ക് നോക്കണുണ്ടാ?
അവനൊന്ന് മൊബൈൽ നോക്കിയിട്ട് ഇരുന്ന് അപ്പൊ തുടങ്ങും നിജി.
അതെ, ഞാനാണല്ലോ ഇപ്പൊ ഇവിടെ ഉള്ളത്.
ആ,
അവ ഏത് നേരം ഇപ്പൊ മേലെ ഷമീർക്കെ പറഞ്ഞ് പോയുള്ളൂ ബുക്ക് എടുത്ത് പഠിക്കണം, അതൊന്നും അവനക്ക് വിലയില്ല. അവൻ ഗെയിമും കളിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഏത് നേരം ഗെയിമും കളിച്ചോണ്ടിരുന്നാ മതി, കോളേജിലൊക്കെ പാസ്സാവോ?
അവൻ ആൺകുട്ടിയല്ലേ, ഒരു തരം നേരം മൊബൈൽ നോക്കിയിട്ട് ഇരിക്കവേ. അവന്റെ മൊബൈൽ, അവളുടെ മൊബൈൽ എടുത്തിട്ട് മോൻ അവളുടെ മൊബൈൽ കൊടുത്തേ.
ഉമ്മ അതിനനുസരിച്ച് നിന്ന് കൊടുത്തോട്ടാ, പിന്നെ അവസാനം തോറ്റു തുന്നമ്പാടി വരുമ്പോണ്ടോ ഒക്കെ ശരിയായിക്കോളും.
അവനൊന്നും തോൽക്കില്ല. അവന്റെ മോനൊക്കെ നല്ലോണം പഠിക്കണ കുട്ടിയാ. നീയാണ് അവനെ ഇട്ടിട്ട് വെട്ടക്ക്. അവനക്ക് അവനെ കണ്ണിടും.
ഞാൻ ആരെയും ഒന്നും പറയണില്ല, നിങ്ങള് വെച്ചിരുന്നു അവസാനം അനുഭവിക്കുമ്പോ ഒക്കെ മനസ്സിലായിക്കോളും.
അതെ, നീ ഫസ്റ്റ് മാർക്ക് നല്ല പോലെ മാർക്ക് കൊണ്ടോ. എന്റെ മോൻ മാർക്ക് ഇതുവരെ അവൻ തോറ്റിട്ടില്ല.
ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാ വന്നിക്കണേ. ഞാനിനി എവിടുന്ന് മാർക്ക് ഉണ്ടാക്കി കൊണ്ടുവരാനാണ്?
അതെ മോളെ, അവൻ ഇത്തിരി നേരം മൊബൈൽ നോക്കിയില്ല, എന്താ പ്രശ്നം?
ഉമ്മ, എനിക്ക് അവൻ മൊബൈൽ നോക്കണില്ല.
നീ
അവൻ എന്ത് ഗെയിമാ കളിച്ചോണ്ടിരിക്കുന്നത്? പബ്ജി പറഞ്ഞിട്ട് എന്തൊക്കെയോ ആൾക്കാരെ വെടിവെക്കുന്ന ഗെയിമാണ് കളിച്ചോണ്ടിരിക്കുന്നത്.
അവനൊരു ഗെയിമും കളിക്കണില്ല. കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ അപ്പൊ തുടങ്ങി കിടി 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 എന്ന് ഞാനും കാണാറുണ്ട്. ഒന്നൊന്ന് മാത്രമൊന്നുമല്ല, എന്നും തന്നെ പ്രശ്നം.
ഇപ്പൊ നിന്റെ പേരിലാണല്ലേ കുറ്റം. എന്തായിക്കോട്ടെ, ഉമ്മയും മോനും എന്തായിക്കോ, എനിക്കൊരു വലിയ വിഷയമൊന്നുമില്ല. അവൻ ഗെയിം കളിക്കണ്ട, ഇടയ്ക്കെടുത്ത് പഠിക്കുന്നു മാത്രമേ പറഞ്ഞുള്ളൂ.
അതിന് കോലമില്ല. നേരത്തെ നേരെ അതിന് ചീത്ത പറഞ്ഞ ചീത്ത പറഞ്ഞ അതിന് കോലമില്ല. നീ ഒരു താത്തല്ലേ? നീ കല്യാണം കഴിഞ്ഞ് നാളെ പോയാലേ എന്നെ എന്റെ മോൻ നോക്കണം മോനാ.
നിങ്ങളുടെ മോൻ നോക്കണ പോലൊക്കെ ഞാൻ കാണുന്നുണ്ട്.
നീ നേരത്തെ നേരെ അവനക്ക് മരുന്ന് കൊടുക്കണ പോലെ കിടി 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 നിക്കണ്ട കുട്ടിയോട്.
ഞാനാ എന്തായിക്കോളെ, എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, ഞാൻ പറഞ്ഞു
മോൻ എന്തിനാ അവളുടെ മൊബൈൽ എടുത്ത് കളിക്കണേ? അവളുടെ മൊബൈലൊക്കെ കൊടുത്തേ. എന്റെ മോനക്ക് നമുക്കൊരു മൊബൈൽ മേടിക്കാം. ഷമീർ ഖാനോട് പറഞ്ഞിട്ട് ഞാനൊരു മൊബൈൽ മേടിക്കാം. അവളുടെ മൊബൈൽ തൊടണ്ട. ഏത് നേരം കുട്ടീനെ കണ്ടാ കിടി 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 കിടീന്ന് കീരിയും പാമ്പും പോലെ. ഈ രണ്ടെണ്ണത്തിന് വെച്ച് എന്താ കഴിച്ചു കൂട്ടുക? എന്നെ മൂത്ത ആളല്ലേ, എന്നൊന്ന് ക്ഷമിച്ചുകൂടാ? അവൻ ഉണ്ണിയല്ലേ? അതൊന്നൊരു ബോധമല്ല പെൺകുട്ടിക്ക്. പുറമേക്ക് അങ്ങോട്ട് ദേഷ്യം വന്ന് റൂമിലേക്ക് പോകും.
ഉമ്മാ ചോറിന്റെ എടുത്തമ്മാ.
ആ മോൻ വന്നല്ലേ?
ആമ്മ എന്താ ഒരു ബഹളം ഇവിടെ?
ബഹളമൊന്നുമില്ല മോനെ. അതെ, അച്ചു എന്തോ പഠിക്കണില്ല, എന്തോ എന്നിട്ടാ എന്ത് വെടി വെക്കണതാ, എന്തൊക്കെയോ ഗെയിമാണ് എടുത്ത് കളിക്കണേ. അമ്മക്ക് അത് അറിയാണ്ടാണ് ഷമീർക്ക പോകുമ്പോൾ പറഞ്ഞിട്ട് പോയതാണ്, ചെന്ന് പഠിക്കുക എക്സാമൊക്കെ വരികയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. വീണ്ടും അവനിരുന്ന് അവിടെ കളിക്കണെന്ന് പറഞ്ഞിട്ട് അവൾ എന്തൊക്കെയൊക്കെയോ അവനെ പറഞ്ഞാണ്.
അത് കളിച്ചോട്ടെ, പ്രായത്തിന്റെ അല്ലേ, കളിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് ആവരുന്ന് പറയട്ടാ.
അതെന്ത് പപ്സിയൊന്നും അല്ല അത്.
പബ്ജി അല്ല, പുതിയൊരു ഗെയിം ഉണ്ടല്ലേ, അത് പബ്ജിയാ അങ്ങനത്തെ ഒരു ഗെയിം ഉണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും അതാ കളിക്കണ്ടാവുക. അത് കുഴപ്പമില്ല, കളിച്ചോട്ടെ, അതൊക്കെ ലിമിറ്റ് വെച്ച് കളിക്കാൻ പറയും.
എന്തെങ്കിലും അച്ഛനിത്തിരി അല്ല, അച്ഛനിത്തിരി പഠിപ്പ് പിന്നാക്കാണ് മോനെ, ഞാനും കാണാറുണ്ട്.
അവനക്കിപ്പോ ഈ ആഴ്ചയിൽ അവനക്കൊരു എക്സാം ഉണ്ട്. അവനക്ക് ഈ ഒരാഴ്ചയിൽ എക്സാം ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ പോകുമ്പോ ഞാൻ പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്.
എന്റെ മോനൊന്ന് അവനെ വിളിച്ചിട്ടൊന്ന് ഉപദേശിച്ചു കൊടുക്ക്.
അവൻ പഠിക്കും കേട്ടാ. അത് ഞാൻ ഉപദേശിച്ചോളാം, അത് ഞാൻ പറഞ്ഞോളാം.
അതേ, നീ പഠിക്കലാ പറഞ്ഞിട്ട് പോയി, അവൻ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ കളിച്ചായിരുന്നു. അത് കണ്ടിട്ടാണ് അവള് വന്നിട്ട് ചീത്ത പറഞ്ഞിട്ട് പോയി, ചീത്ത പറഞ്ഞത്.
എവിടെ അച്ഛൻ? എവിടെ അച്ഛനെ വിളിക്കപ്പോ
അച്ചുതേ അവള് ഓളിയിട്ടപ്പോൾ അകത്തേക്ക് പോയി. അപ്പൊ മോനൊന്ന് വിളിച്ചിട്ട് ഉപദേശിച്ച് കൊടുക്കുക, അവള് കാണണ്ട, അവള് കാന്താരിയാണ്. എന്റെ കുട്ടീനെ ഇങ്ങനെ പറയും, എന്റെ കുട്ടീനെ കിടികിടീന്ന്.
ഞാൻ പറയാം, ഞാൻ പറയാം.
അതെ, നീയൊന്ന് വിളിച്ച് ഉപദേശിച്ച് കൊടുക്ക്, നീ പറഞ്ഞാൽ അവനനുസരിക്കും. അവൻ അങ്ങനെയൊന്നും ഗെയിമൊന്നും കളിക്കില്ല. ക്ലാസ് കഴിഞ്ഞ് വന്ന് ഇത്തിരി നേരം അവളുടെ മൊബൈൽ എടുത്തൊന്ന് നോക്കും, അതിനാണ്, വേറെ ഒന്നുമല്ല. എന്നാലും എന്റെ മോൻ വിളിച്ചിട്ടൊന്നും നല്ല വാക്കൊക്കെ പറഞ്ഞു കൊടുക്കിട്ട് പിന്നെ
അത് ഞാൻ പറഞ്ഞോണ്ട് ഉമ്മ പോയി ചോറ് വിളമ്പി, എനിക്ക് വിശന്നിട്ട് വയ്യ.
ചോറെടുക്ക ചോറെടുക്ക.
അച്ഛാ നീ ഇവിടെ
ആ.
നീ ഇവിടെ ഇരുന്നേ. എടാ അച്ഛാ, നീ പ്രായത്തിൽ ഈ ഗെയിം കളിക്കുന്നോണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല, കളിച്ചോ, പ്രശ്നമൊന്നുമില്ല. അതിന്റെ കൂടെ തന്നെ പഠിപ്പ് നല്ല രീതിയിൽ പോകണമെന്ന് ഞാൻ മാത്രമേ പറയുന്നുള്ളൂ. മനസ്സിലാവണ്ട? ഇക്കാലത്ത് പഠിപ്പ് മസ്റ്റാണ്. പഠിക്കാത്തതിന്റെ വേദന വന്നിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിപ്പോ എത്ര അധ്വാനിക്കുന്ന അറിയാം, എത്ര കഷ്ടപ്പെടുന്ന അറിയാം എനിക്ക്. അതൊന്നും വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നിന്റെ അടുത്ത് നല്ലപോലെ ഞാൻ പറയുന്നത്. കളിച്ചോ, അതൊക്കെ ഒരു എന്താ നമ്മളൊരു ടൈം പാസ് ആണ്, കളിച്ചോ. പക്ഷെ അതിൽ കൂടെ പഠിപ്പും നമുക്ക് മുഖ്യമാണ്. അപ്പൊ അത് നീ മെയിനായിട്ട് ഫോക്കസ് ചെയ്യ് കേട്ടാ. ഈ തല്ലുകൂട്ടം അതൊക്കെ പിന്നെ ഈ സമയത്ത് പ്രായത്തിന്റെ ഒക്കെയാണ്, അത് വലിയ വിഷയമില്ല. പക്ഷെ പഠിപ്പിൽ നീ ബാക്കോട്ട് പോകരുതിട്ട് ഒരിക്കലും, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. എന്റെ ഗതി നിനക്ക് വരാൻ പാടില്ല. ഞാൻ ഇപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ നിലയ്ക്ക് നല്ല രീതിയിൽ ഈ കുടുംബം പോകാൻ വേണ്ടിയിട്ട് എത്രത്തോളം ഞാൻ കഷ്ടപ്പെടുന്നറിയോ. ആ ഒരു കഷ്ടപ്പെടൽ നിനക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴും ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ഞാൻ ഇപ്പോൾ അധ്വാനിക്കുന്നുണ്ട്. അപ്പൊ അതേ ഒരു കഷ്ടപ്പാട് നിനക്ക് വരാൻ പാടില്ലടാ അച്ചോ, കേട്ടാ. അപ്പൊ അതുകൊണ്ട് നന്നായി പഠിക്ക്. നീ പഠിച്ചിങ്ങാട്ട് നല്ലൊരു ജോലി നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടാ.
ഉം,
അപ്പൊ രണ്ടും നീ എന്ത് ചെയ്യാ, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നീ പോവാ കേട്ടാ.
ഉം, ഉം.
ഓക്കെ, നീ ശ്രദ്ധിക്ക് എന്തായാലും.
ആ.
ഇനി ഇപ്പൊ അടുത്ത എക്സാം വരാൻ പോണത്, അപ്പൊ നല്ല രീതിയിൽ പഠിച്ചിട്ട് നല്ല മാർക്ക് നല്ല റാങ്കോട് കൂടി നിനക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഉമ്മാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നല്ല റാങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ഐഫോൺ തന്നെ വാങ്ങി തരും നിനക്ക് കേട്ടാ.
ഉം,
അപ്പൊ നീ ചെല്ല്, നല്ല കുട്ടിയായിട്ട് പോയി പഠിക്കാൻ നോക്ക് കേട്ടാ.
ഉം.
കേട്ടാ, ശരി.
ശരി, എന്തായാലും ഞാൻ ഇന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിക്കാ. ഇക്ക ഐഫോൺ ഒന്ന് ഓർഡർ ആക്കി ഇട്ടോളി.
ഇത്രയേ ഉള്ളൂ കാര്യം. പറയേണ്ട പോലെ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അനുസരിക്കും. ഇങ്ങനെ പറയണ്ടേ, അല്ലാണ്ട് കുറേ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ടല്ല ചെയ്യേണ്ടത്, പറയേണ്ടത്. നല്ല രീതിയിൽ സമാധാനത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മക്കളും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക, അത്രേ തന്നെ ഉള്ളൂ.